ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികളൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. നിങ്ങൾക്കാണ് ഗുണം എന്നുള്ള കാര്യം ഓർക്കുക. വേക്കൻസികൾ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ തുടർന്ന് കണ്ടോളൂ. സ്വപ്നം കണ്ട് ജീവിക്കാൻ എല്ലാവർക്കും കഴിയും. പക്ഷേ സ്വപ്നം കണ്ടതുപോലെ ജീവിക്കാൻ വളരെ പ്രയാസമാണ്. സ്വപ്നം കണ്ടതുപോലെ ജീവിക്കാൻ വേണ്ടി നമ്മൾ കഠിനാധ്വാനം തന്നെ ചെയ്യണം. Okay, thank you.